എല്ലാവർക്കും Sreejas foods ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കർക്കിടക മാസം മരുന്നായും പ്രസവശേഷം കഴിക്കേണ്ടതുമായ പൊടിമരുന്നാണ് ഉണ്ടാക്കുന്നത്. കർക്കിടക മരുന്ന് ലേഹ്യത്തിൽ ചേർക്കുന്ന കുറച്ച് ഭാഗം മരുന്നാണ് ഈ പൊടിമരുന്നിന് വേണ്ടത്. കർക്കിടകത്തിൽ അസുഖങ്ങൾ പലതരം വരാൻ സാധ്യതയേറെയാണ്. ഇതിനൊക്കെ ചെറുത്തു നിൽക്കാൻ കർക്കിടകത്തിൽ ഉലുവക്കഞ്ഞി, ഔഷധക്കഞ്ഞി, മരുന്നുണ്ട, ലേഹ്യങ്ങൾ, പൊടിമരുന്ന് അങ്ങനെ ദേഹരക്ഷയ്ക്കായി നമ്മൾ കഴിക്കാറുണ്ട്. മരുന്നുണ്ട ഉണ്ടാക്കുന്ന വീഡിയോ ചാനൽ തൊട്ട് മുന്നേ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർ നല്ല നല്ല അഭിപ്രായം പറഞ്ഞ വീഡിയോ ആണത്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കൂടി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പൊടിമരുന്ന് ഉണ്ടാക്കാൻ വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അയമോദകം 100 ഗ്രാം, കറുത്ത എള്ള് 200 ഗ്രാം, 50 ഗ്രാം ചതുകുപ്പ, 50 ഗ്രാം മല്ലി, 50 ഗ്രാം ഉലുവ, 50 ഗ്രാം ആശാളി, 25 ഗ്രാം നല്ല ജീരകം, 50 ഗ്രാം അമുക്കുരം അഥവാ അശ്വഗന്ധ, 50 ഗ്രാം ബദാം. ഇതൊക്കെയാണ് നമുക്ക് പൊടിമരുന്ന് ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. എള്ളൊഴികെ ബാക്കിയെല്ലാ മരുന്നുകളും നമുക്ക് ആദ്യം വറുത്തെടുക്കണം. എള്ള് അവസാനം വറുത്തെടുത്താൽ മതി. മരുന്നെല്ലാം വറുത്തെടുക്കാൻ വേണ്ടി ചുവട് കട്ടിയുള്ളൊരു പാത്രമാണ് വേണ്ടത്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അതാവുമ്പോൾ നല്ല ചൂട് നിലനിൽക്കും. ആദ്യം അയമോദകം വറുത്തെടുക്കാം. മരുന്നെല്ലാം വറുത്തെടുക്കുന്നത് ലോ ഫ്ലെയിമിലാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അയമോദകത്തിന് ധാരാളം ഗുണങ്ങളുണ്ട്. ദഹന പ്രശ്നങ്ങൾക്കും ഗ്യാസ്, അസിഡിറ്റി, ജലദോഷം വരാതിരിക്കാനും കുടവയർ കുറക്കാനും ത്വക്ക് രോഗങ്ങൾക്കും നല്ലതാണ് അയമോദകം. അയമോദകം ഇതാ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്, ചെറുതായിട്ട് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ മരുന്നുകളെല്ലാം നല്ല പോലെ തന്നെ കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്തതാണ്. വെയിലില്ലാത്ത സമയമാണെങ്കിൽ കോട്ടൻ്റെ തുണിയിലിട്ട് ഫാനിട്ട് ഉണക്കിയെടുത്തിട്ട് വേണം ഇതൊക്കെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അയമോദകം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയും വെച്ചാൽ കരിഞ്ഞു പോകുകയുള്ളൂ, അതിൻ്റെ കളറൊക്കെ മാറിപ്പോവും. അതിന് മുന്നേ തന്നെ നമുക്ക് കോരി മാറ്റി കൊടുക്കാം. അടുത്തതായി ഇട്ട് കൊടുക്കേണ്ടത് ചതുകൂപ്പയാണ്. ചതുപ്പക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. ദഹന പ്രക്രിയക്കും നാഡീവ്യൂഹത്തിനും മികച്ച ഒന്ന് തന്നെയാണ് ചതുപ്പ. കൃത്യസമയത്ത് തന്നെ ആർത്തവം ഉണ്ടാകാൻ സഹായിക്കുന്നുണ്ട് ചതുപ്പ. അത്രയധികം ഗുണങ്ങളുള്ളതാണ്. ചതുപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതും പെട്ടെന്ന് തന്നെ നമുക്ക് കോരി മാറ്റാം. അടുത്തതായി ഇട്ട് കൊടുക്കുന്നത് മല്ലിയാണ്, കൊത്തമല്ലി. മല്ലിയിൽ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ധാരാളം ഫൈബർ അടങ്ങിയ ഒന്നാണ് മല്ലി. ദഹനം മെച്ചപ്പെടുത്താനും മലബന്ധം അകറ്റാനും നല്ലതാണ്. മാത്രമല്ല രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും മല്ലി ഒരുപാട് സഹായിക്കുന്നുണ്ട്. മല്ലിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതും കോരി മാറ്റാം. ഇതെല്ലാം ഒരുമിച്ച് പൊടിച്ചെടുക്കേണ്ടതാണ്, അതുകൊണ്ട് എല്ലാം ഒരുമിച്ച് ഇട്ട് കൊടുത്താൽ മതി. അടുത്തതായി ഇട്ട് കൊടുക്കുന്നത് ഉലുവയാണ്.
ഉലുവയുടെ ഗുണം പ്രത്യേകിച്ച് പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. നടുവേദനക്കും പ്രഷർ, കൊളസ്ട്രോൾ, അമിതവണ്ണം, ഷുഗർ ഇതിനൊക്കെ നല്ലതാണ്. മാത്രമല്ല മുടി കൊഴിച്ചിലിനും താരം മാറാനും സ്കിന്നിനും വളരെ നല്ലതാണ് ഉലുവ. ഉലുവിത ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് കോരി മാറ്റി കൊടുക്കാം. അടുത്തതായി ഇട്ട് കൊടുക്കുന്നത് ജീരകമാണ്. സാധാരണ നല്ല ജീരകം. ജീരകത്തിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാൻസറിനെ ചെറുക്കാനും ഹൃദ്രോഗം, പ്രഷറും വരാതിരിക്കാനും വയറിൻ്റെ ആരോഗ്യത്തിനും ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ നല്ലതാണ് ജീരകം. മരുന്നുണ്ടയുടെ വീഡിയോയിൽ ഒരുപാട് പേർ ചോദിച്ചതാണ് ഏത് ജീരകമാണ് ചേർക്കുന്നത്. സാധാരണ നല്ല ജീരകം തന്നെയാണ്. ഇതും പെട്ടെന്ന് തന്നെ നമുക്ക് കോരി മാറ്റാം. അടുത്തതായി ഇട്ട് കൊടുക്കുന്നത് ആശാളിയാണ്. ആശാളിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. രക്തം വർദ്ധിക്കാൻ വേണ്ടിയിട്ടും ആസ്മയ്ക്കും കുടലിൻ്റെ ആരോഗ്യത്തിനും ഓർമ്മശക്തി വർദ്ധിക്കാനും ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ്. കഴിഞ്ഞ മരുന്നുണ്ടയുടെ വീഡിയോയിൽ ഒരുപാട് പേർ കമൻസിൽ ചോദിച്ചൊരു കാര്യമാണ് ആശാളി എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. പ്രസവരക്ഷാ മരുന്നിൽ ചേർക്കുന്ന ഒരു പ്രധാന ചേരുവയാണ് ആശാളി. ഇതാ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതും കോരി മാറ്റാം. അടുത്തതായി ഇട്ട് കൊടുക്കുന്നത് അമുക്കുരാണ്. അമുക്കുരം അശ്വഗന്ധെന്നും പറയും. അമുക്കുരത്തിനും ഒരുപാട് ഗുണങ്ങളുണ്ട്. പ്രധാനമായിട്ടും വാതം, കഫം, പനി എന്നിവയ്ക്ക് വളരെ നല്ലതാണ്. നാഡികൾക്ക് ശക്തി കിട്ടാൻ വേണ്ടിയിട്ടും ഉൾശക്തി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ് ഈ അമുക്കുരം. പലതരത്തിലുള്ള ആരോഗ്യ ഗുണങ്ങളും അശ്വഗന്ധ അഥവാ അമുക്കുരത്തിനുണ്ട്. ഇത് സ്ട്രെസ് പോലുള്ള മാനസിക പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു മരുന്ന് കൂടിയാണിത്. അമുക്കുരം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതും കോരി മാറ്റാം. അടുത്തതായി ഇട്ട് കൊടുക്കുന്നത് ബദാമാണ്. ബദാമിൽ വിറ്റാമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓർമ്മശക്തി മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നുണ്ട്. ചീത്ത കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും നല്ല കൊളസ്ട്രോളിനെ ആരോഗ്യകരമായ അളവ് പ്രോത്സാഹിപ്പിക്കാനും ബദാം വളരെ നല്ലതാണ്. ഇത് ഹൃദയാരോഗ്യത്തെ വർദ്ധിപ്പിക്കുന്നു. ബദാമിൽ വിറ്റാമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. ഇത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും രക്തോട്ടം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. രക്തത്തിലെ പഞ്ചസാര, രക്തസമ്മർദ്ദം എന്നിവ നിയന്ത്രിക്കുന്നതിൽ ബദാമിൽ അടങ്ങിയ മഗ്നീഷ്യം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ബദാം വേറെ തന്നെയാണ് പൊടിച്ചെടുക്കുന്നത്. അത് വേറെ തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അടുത്തതായി എള്ളിട്ട് കൊടുക്കാം. എള്ളിൽ ധാരാളം ഫൈബറും വൈറ്റമിൻസും കൊളസ്ട്രോളിനും ബ്ലഡ് പ്രഷറിനും എല്ലുകൾക്കും വളരെ നല്ലതാണ്. കറുത്ത എള്ള് കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. പ്രോട്ടീൻ, ആരോഗ്യകരമായ കൊഴുപ്പ്, ഫൈബർ, വിറ്റാമിനുകളും കാൽസ്യം, അയൺ, മഗ്നീഷ്യം, മറ്റ് ആൻറ്റി ഓക്സിഡന്റുകളും എല്ലാം അടങ്ങിയിട്ടുണ്ട് നമ്മുടെ ഈ കറുത്ത എള്ളിന്. ഫൈബർ ധാരാളം അടങ്ങിയ എള്ള് പതിവായി കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാനും സഹായിക്കുന്നുണ്ട്. അതിനാൽ പ്രമേഹ രോഗികൾക്ക് എള്ള് ധൈര്യമായിട്ട് കഴിക്കാവുന്നതാണ്. എള്ള് കരളിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്ന ഒന്നുകൂടിയാണ്.
എള്ള് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മരുന്നെല്ലാം വറുത്ത് കഴിഞ്ഞു. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. വറുത്ത് വെച്ചിട്ടുള്ള ഈ മരുന്നെല്ലാം ഒന്ന് തണുത്ത് വരട്ടെ. തണുത്ത് വന്ന ശേഷം പൊടിച്ചെടുക്കാം. വറുത്തെടുത്ത ഈ മരുന്നൊക്കെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഈ മരുന്ന് രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ജാറിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള മരുന്ന് കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കാം. മരുന്ന് ഇത് നല്ല പോലെ തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വറുത്തെടുക്കുന്നത് കുറച്ച് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടില്ല. അതുകൊണ്ട് ഇത് നന്നായിട്ട് തന്നെ വറുത്തെടുക്കണം. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. മരുന്നിതാ മുഴുവനായിട്ടും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി പൊടിച്ചെടുക്കേണ്ടത് ബദാമാണ്. ബദാമും ഇതിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ബദാമും പൊടിച്ചെടുത്തിട്ടുണ്ട്. മരുന്നിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി പൊടിച്ചെടുക്കാനുള്ളത് എള്ളാണ്. മരുന്നിൻ്റെ കൂടെ ഒരുമിച്ച് പൊടിക്കാൻ പാടില്ല. അങ്ങനെ നന്നായിട്ട് അരിയാനും പാടില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യാനേ പാടുള്ളൂ. അരിയുന്ന സമയത്ത് എള്ളിൻ്റെ എണ്ണ വന്നിട്ട് എല്ലാം കുഴഞ്ഞ പോലെ ആയിപ്പോവും. അതുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനേ പാടുള്ളൂ. ഇനി എള്ളൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ബദാം പൊടിച്ചെടുത്ത ഈ ജാറിലേക്ക് എള്ളിട്ട് കൊടുക്കാം. എള്ള് ഞാൻ മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എള്ളിത് ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. പൾസിലിട്ടിട്ട് 2 പ്രാവശ്യം ഒന്ന് അടിച്ചെടുത്തതാണ്. ഇതുപോലെയാണ് വേണ്ടത്. എള്ള് നേരത്തെ പൊടിച്ചു വെച്ച മരുന്ന് പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ നാടൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ മില്ലിൽ നിന്നൊക്കെ പൊടിക്കുന്നതാണെങ്കിൽ നാടൻ മഞ്ഞൾ ഇതിൻ്റെ കൂടെ തന്നെ പൊടിച്ചെടുക്കുക ചെയ്യാം. ഞാനിത് മിക്സിയിൽ പൊടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആയുർവേദ മരുന്നിലൊക്കെ മഞ്ഞൾ ചേർക്കാറുണ്ട്. മഞ്ഞൾ ശരീരത്തിന് അത്രയും നല്ലതാണ്, സ്കിന്നിനും നല്ലതാണ്. ജലദോഷം, അലർജി പോലുള്ള അസുഖങ്ങളൊക്കെ വരാതിരിക്കാൻ നല്ലതാണ് മഞ്ഞൾ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മരുന്നെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ശർക്കരപ്പാനി തയ്യാറാക്കിയെടുക്കാം. പൊടിമരുന്നിന് ആവശ്യമായ മധുരത്തിന് വേണ്ടി ഞാനിവിടെ കരിപ്പെട്ടി ചക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലുള്ള മരുന്നൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കരിപ്പെട്ടി ചക്കരയാണ് ഏറ്റവും നല്ലത്. ഇത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ വെല്ലം എടുത്താലും മതി. ഇത് ഞാൻ 500 ഗ്രാമിൻ്റെയാണ് എടുത്തിട്ടുള്ളത്. ഇതാകുമ്പോൾ ധാരാളം അയൺ കണ്ടന്റ് ഉണ്ട്. ഹീമോഗ്ലോബിൻ കൂട്ടാനും വയറിൻ്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ് ചക്കര. ശർക്കരപ്പാനി തയ്യാറാക്കാനായിട്ട് ഗ്യാസ് അടുപ്പിൽ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കരിപ്പെട്ടി ചേർത്ത് കൊടുക്കാം. 500 ഗ്രാം കരിപ്പെട്ടിയുടെ കൂടെ 100 ഗ്രാം കൽക്കണ്ടം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ലേഹ്യത്തിലും പൊടിമരുന്നിലൊക്കെ നമ്മൾ കൽക്കണ്ടം ചേർത്ത് കൊടുക്കാറുണ്ട്. കൽക്കണ്ടം ചേർത്ത് കൊടുത്താൽ കഫക്കെട്ടും ജലദോഷമൊക്കെ വരാതിരിക്കാൻ നല്ലതാണ്. 3/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം.
കൽക്കണ്ടം കരിപ്പെട്ടി ഉരുക്കുന്ന സമയത്ത് തന്നെ ഇട്ട് കൊടുക്കണം. എന്നാൽ പെട്ടെന്ന് തന്നെ ഇത് ഉരുകി കിട്ടും. ഇനി ഒന്ന് അടച്ചു വെക്കാം. ശർക്കര ഇത് നല്ല പോലെ തന്നെ എല്ലാം ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. പൊടിമരുന്ന് ഉണ്ടാക്കാൻ നമുക്ക് വേണ്ടത് അടിക്കട്ടിയുള്ളൊരു പാത്രമാണ്. ഞാനിവിടെ ഒരു ഓട്ടുരുളിയാണ് എടുത്തിട്ടുള്ളത്. ഗ്യാസ് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഉരുക്കി വെച്ചിട്ടുള്ള ചക്കര അരിപ്പയിലിട്ടിട്ടൊന്ന് അരിച്ചെടുക്കാം. ശർക്കര പാനി ഇത് നല്ല പത വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള പൊടി മരുന്ന് കുറേശ്ശെയായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി വെക്കണം. ശർക്കര പാനിയായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇളക്കി കൊടുക്കാൻ, അല്ലെങ്കിൽ മരുന്നെല്ലാം കരിഞ്ഞു പോകും. ഇനി ഈ സമയത്ത് നെയ്യ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നാടൻ നെയ്യാണ്. ഇതുപോലുള്ള മരുന്നൊക്കെ ഉണ്ടാക്കാൻ നാടൻ നെയ്യുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. നെയ്യും ശർക്കരപ്പാനിയും പൊടിമരുന്നൊക്കെ യോജിച്ച് വന്നിട്ട് ഇത് ഡ്രൈ ആയിട്ട് വരണം. ആ ഒരു പരുവെത്തുന്ന വരെ നമുക്കിത് ഇളക്കിയെടുക്കണം. നമ്മുടെ പൊടിമരുന്ന് ഇതാ ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം, അല്ലെങ്കിൽ കൂടുതൽ ഡ്രൈ ആയിപ്പോകും. ഓഫാക്കി കഴിഞ്ഞ ശേഷം ഒന്ന് 2 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാണ് പൊടിമരുന്നിൻ്റെ കറക്റ്റ് പരുവം. ഈ പാത്രത്തിൽ തന്നെ വെച്ചാൽ കട്ടയായിപ്പോവും. അപ്പോൾ ഞാനിതൊരു വേറെ പാത്രത്തിലേക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇത് പ്രസവിച്ച് 15 ദിവസം കഴിഞ്ഞാണ് ഈ പൊടിമരുന്ന് സാധാരണ കഴിക്കേണ്ടത്. വയറുണങ്ങുന്നതിനും നല്ല ആരോഗ്യം കിട്ടുന്നതിനും ഈ പൊടിമരുന്ന് കഴിച്ചു കഴിഞ്ഞ് സാധാരണ 40 ദിവസം കഴിയുമ്പോഴാണ് ലേഹ്യം അല്ലെങ്കിൽ ഒലവൻ ഉണ്ടാക്കി കഴിക്കാറ്. ഇത് അല്ലാത്തവർക്കും കഴിക്കാം. എണ്ണയൊന്നും അധികം ചേരാത്തത് കൊണ്ട് കൊളസ്ട്രോൾ ഉള്ളവർക്കും കഴിക്കാവുന്നതാണ്. നടുവേദന, സന്ധിവേദന, ഷുഗർ ഉള്ളവർക്കൊക്കെ ഈ പൊടിമരുന്ന് വളരെ നല്ലതാണ്. ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഇതുപോലുള്ള ചില്ലിൻ്റെ കുപ്പിയിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. പ്ലാസ്റ്റിക് ബോട്ടിലാക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒട്ടും തന്നെ വെള്ളത്തിന് നനവും പാടില്ല. അങ്ങനെ ആയെങ്കിൽ മാത്രമേ 6 മാസം വരെ നമുക്ക് കേടുകൂടാതെ ഈ മരുന്ന് പൊടി ഇരിക്കുള്ളൂ. അപ്പോൾ ഈ ചില്ലിൻ്റെ ജാറിലേക്ക് ഞാൻ ഈ മരുന്ന് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിമരുന്ന് ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുത്. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി വരും. അതിലും കൂടി എനേബിൾ ചെയ്ത് കൊടുത്താൽ മാത്രമേ അപ്ലോഡ് ചെയ്യുമ്പോൾ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടൂ. നല്ലൊരു റെസിപ്പിയായി കാണുന്നവരെ നന്ദി, നമസ്കാരം.